നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചുറ്റിലുമുള്ള ചെടികൾ, അതുപോലെ തന്നെ നമ്മളുടെ ചുറ്റിലുമുള്ള പക്ഷിമൃഗാദികൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ ചുറ്റുപാടിൽ, നമ്മുടെ വീടുകളെ വളരെയധികം സ്വാധീനിക്കും എന്നുള്ളത്. നമ്മളെ വീടുകളെ മാത്രമല്ല, നമ്മളുടെ വീട്ടിലുള്ള സമ്പദ് വ്യവസ്ഥയെയും അതുപോലെ നമ്മളെ വീടിൻ്റെ ഐശ്വര്യത്തെയും ഒക്കെ ബാധിക്കുന്നതാണ് ചെടികൾ എന്ന് പറയുന്നത്. ഇത്തരം ചെടികൾ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിലും ഇത് അപകടം തന്നെയാണ്. വാസ്തുശാസ്ത്ര പ്രകാരവും അപകടം തന്നെയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം പല മരങ്ങളും പല ചെടികളും വീടിൻ്റെ മുറ്റത്ത് നടാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ അധികം ശാസ്ത്രീയ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങൾ ആയതുകൊണ്ട് തന്നെയാണ്. ശാസ്ത്രീയപരമായിട്ട് വളരെ കാര്യങ്ങൾ അത് പ്രൂവ് ചെയ്തിട്ട് കൊണ്ട് തന്നെയാണ് അത് നടരുത് എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മളുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ വീടിനകത്തും ഒക്കെ നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളിൽ ഒരു അഞ്ച് ചെടികളുടെ കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അത് നമ്മളുടെ ഐശ്വര്യത്തെയും സമ്പത്തിനെയും അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് നല്ലതല്ല, വീടിന് ചുറ്റും അല്ലെങ്കിൽ വീട്ടിലുമൊക്കെ നടുന്നത് നല്ലതല്ല. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ വീടിൻ്റെ ചുറ്റുമുള്ള ചെടികൾ എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷം നിറയ്ക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് നല്ല പൂക്കൾ കാണുന്നത് നമുക്ക് മനസ്സിന് നല്ല കുളിർമ തോന്നുന്ന കാര്യം തന്നെയാണ്. ആദ്യമായിട്ട് പറയുന്നത് ഡംബ് കെയിൻ എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. ഒരു ഇൻഡോർ പ്ലാന്റ് ഇനമാണ് ഡംബ് കെയിൻ എന്ന് അറിയപ്പെടുന്ന ഡീഫെൻ ബാച്ചിയ. പലരുടെ വീടിനകത്തും ഓഫീസിലുമെല്ലാം ഇവ വളർത്താറുണ്ട്. പച്ച, ക്രീം, വെള്ള തുടങ്ങിയ നിറങ്ങൾ കലർന്ന് മനോഹരമായ പാറ്റേണുകൾ നിറഞ്ഞ ഇവ കാണാൻ വളരെ ഭംഗിയാണ്. എന്നാൽ ഇതിൽ കാൽസ്യം ഓക്സലേറ്റ് പരലുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ചവച്ചരച്ചാൽ അല്ലെങ്കിൽ അകത്താക്കിയാൽ വായിലും തൊണ്ടയിലും പൊള്ളലും വീക്കവും ഒക്കെ ഉണ്ടാകും. അതിനാൽ ചെറിയ കുഞ്ഞുങ്ങളോ വളർത്തുമൃഗമോ ഉള്ളവരാണെങ്കിൽ ഈ സസ്യങ്ങൾ വളർത്താതിരിക്കുക തന്നെയാണ് നല്ലത്. വളരെ മനോഹരമായിട്ടുള്ള ചെടി നമ്മൾ കാണുമ്പോൾ നമുക്കങ്ങ് വളരെയധികം സന്തോഷം തോന്നും. പല സ്ഥാനങ്ങളിലും സ്ഥാനം തെറ്റി ചെടി വെക്കുന്നതും വളരെ ദോഷമാണ്. ഇനി രണ്ടാമത് പറയുന്നത് ഒലിയാൻഡർ എന്ന പറയുന്ന ചെടിയാണ്. മനോഹരമായിട്ടുള്ള പൂക്കളുള്ള ഒലിയാൻഡർ, അരളി എന്നും ഇതിനെ പറയും കേട്ടോ. ഇതിനെ അരളി എന്നും നമ്മൾ വിളിക്കാറുണ്ട്. ഈ ചെടി നല്ല പൂക്കളുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇത് വളരെയധികം നെഗറ്റീവ് തന്നെയാണ്. ഭംഗിയാണെങ്കിലും ഇത് വളരെ വിഷാംശമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും വിഷാംശം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാ ഭാഗങ്ങളിലും എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഇല, പൂവ്, തണ്ട്, വേര് എല്ലാം വിഷാംശം അടങ്ങിയിട്ടുള്ളതാണ്. ഇത് കഴിക്കുകയോ അതുപോലെ തന്നെ ശരീരത്തിനുള്ളിൽ എത്തുകയോ ചെയ്താൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചെടിയിൽ സ്പർശിക്കുന്നത് പോലും ചർമ്മത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. ഒലിയാൻഡർ വീട്ടിൽ വളർത്തുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് വാസ്തുശാസ്ത്രപ്രകാരവും നല്ലതല്ല, അതുപോലെ തന്നെ അത് ശാസ്ത്രീയമായിട്ടും തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് നല്ല ഒരു ചെടിയല്ല. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് താഴ്വരയിലെ ലില്ലി. വെളുത്ത പൂക്കളും സുഗന്ധത്തിന് പേര് കേട്ടതുമാണ് താഴ്വരയിലെ ലില്ലി എന്ന് പറയുന്ന ഈ ചെടി. ഇത് താഴ്വരയിലെ ലില്ലി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കാഴ്ചയിൽ വളരെ മനോഹരമാണെങ്കിലും ഇതിൽ കാർഡിയാക് ഗ്ലൈക്കോസൈഡുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഇതിനെ നമുക്ക് അകത്ത് ചെന്നാലോ അല്ലെങ്കിൽ ഇത് കഴിക്കേണ്ടി വന്നാലോ ഇത് ഓക്കാനം, ഛർദി, അതുപോലെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ കാരണമാകും. ചില ചിലർക്ക് ഇതിൻ്റെ സ്മെല്ല്, ഈ പൂവിൻ്റെ സ്മെല്ലെടുത്താൽ പോലും ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുപോലെ നമ്മളുടെ വീട്ടിൽ കുട്ടികളോ വളർത്തുമൃഗങ്ങളോ ഉള്ള വീടുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചെടി വീട്ടിൽ നിന്ന് ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. ഈ ഒരു ചെടി ഏത് ഭാഗത്തും നടാൻ പറ്റിയൊരു ചെടിയല്ല. ഈ ചെടി നമ്മളുടെ വീട്ടിലിരിക്കും തോറും നമുക്ക് ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തീർത്തും നിങ്ങൾ ഈ ഒരു അപകടകാരിയായ ചെടിയെ ഒഴിവാക്കുക. ഈ ചെടി എടുത്ത് മാറ്റുന്നത് തന്നെയാണ് നല്ലത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് കാസ്റ്റർ ബീൻ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു തരം ചെടിയാണ്. കാസ്റ്റർ ബീൻ പ്ലാന്റ് അതിൻ്റെ ശ്രദ്ധേയമായ രൂപത്തിലും എണ്ണ ഉൽപ്പാദനത്തിനുമൊക്കെ പേര് കേട്ട ഒരു ചെടി തന്നെയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ വിത്തുകൾ ശക്തമായ വിഷ വസ്തുവായ റിസിൻ അടങ്ങിയിട്ടുണ്ട്. ചെറിയ അളവിൽ കഴിച്ചാൽ പോലും ഇത് മാരകമായിട്ടുള്ള അപകടം വരുത്തിവെക്കും, മരണം തന്നെ സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള ചെടികൾ നമ്മളുടെ വീടിനോ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ വീടിനകത്തോ നട്ടുപിടിപ്പിക്കുന്നത് നമുക്ക് വളരെയധികം ധനനഷ്ടത്തിനും അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഫോക്സ് ഗ്ലോവ് എന്ന് പറയുന്ന ചെടിയാണ്. മനോഹരമായ പൂക്കൾ വിരിയുന്ന ഫോക്സ് ഗ്ലോവ് ചെടി വീട്ടിൽ അത്യധികം നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ചെടിയാണ്. ഈ ചെടി അതുപോലെ തന്നെ ഈ ചെടിയുടെ പൂക്കൾ കാണാൻ തന്നെ വളരെ മനോഹരമാണ്. കുലകുലയായിട്ട് തൂങ്ങി നിൽക്കുന്ന ഒരു പൂക്കളുള്ള ചെടിയാണിത്. പക്ഷേ ഇത് ഈ ചെടി ഉണ്ടായാൽ ഹൃദയ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഡിജിറ്റലിസ് എന്ന സംയുക്തം ഇതിനകത്ത് ഈ ചെടിയിൽ അല്ലെങ്കിൽ ഈ പൂക്കളിൽ അടങ്ങിയിട്ടുണ്ട്. എങ്കിലും ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗം കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ വയറ്റിലേക്ക് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ അതേപോലെ തന്നെ നമ്മൾ മനുഷ്യരുടെയോ ഒക്കെ വയറ്റിലേക്ക് ഇത് പോവുകയാണെങ്കിൽ ഗുരുതരമായ ഹൃദയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മരണം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മരുന്നുകൾ തയ്യാറാക്കുന്നത് ഒരുപാട് വേറെയും കെമിക്കൽസൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ മരുന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിച്ച് കൂടുതൽ മരുന്നുകൾ അതിലേക്ക് കണ്ടൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് മരുന്നുകളൊക്കെ തയ്യാറാക്കുന്നത്. ഈ ഒരു ചെടി മാത്രം ആശ്രയിച്ചിട്ടല്ല, ഇതിനകത്തേക്ക് പല കെമിക്കൽസുകളും ഉപയോഗിച്ചുകൊണ്ടാണ് മരുന്ന് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെടികൾ നമ്മുടെ വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കാതിരിക്കുക. ഏറ്റവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വീടിന് ചുറ്റും കമുങ്ങ് നട്ടുപിടിപ്പിക്കുന്നത് നല്ല ഐശ്വര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വലിയ കവുങ്ങ് ഒന്നും നട്ടുപിടിക്കേണ്ട, ചെറിയ ഉയരമില്ലാത്ത കമുങ്ങ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ചെടികളാണെങ്കിൽ മുല്ലച്ചെടികൾ നിങ്ങൾക്ക് ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, ഏത് ഒരു വീടിൻ്റെ പരിസരത്ത് ഏത് പരിസരത്തും നിങ്ങൾക്ക് ചുറ്റിനും നട്ടുപിടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഇനി പോസിറ്റീവ് എനർജി വരികയും അതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും വീടിൻ്റെ വാതിൽക്കൽ തന്നെ ഒരു തുളസി നട്ടുപിടിപ്പിക്കുകയും, തുളസി നട്ടുപിടിപ്പിക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ നിസാരമായി കരുതുന്ന ഈ തുളസി എന്ന് പറയുന്ന ചെടി നമ്മളുടെ വീടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ വളരെയധികം പിടിച്ചുലയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തുളസി നട്ടുകഴിഞ്ഞ് അതിനെ പരിപാലിക്കുന്നതിനനുസരിച്ച്, അത് വളരുന്നതിനനുസരിച്ച് നമ്മളുടെ വീട്ടിൽ ഉയർച്ചയുണ്ടാകും, നമുക്ക് സമാധാനമുണ്ടാകും, നല്ല ഐശ്വര്യമുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കമ്പ് ഉണങ്ങുകയോ ഇല വാടി അല്ലെങ്കിൽ ഒരു കൊമ്പ് വാടി കിടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു ദോഷം നമുക്ക് ഭവനങ്ങളിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും വീട്ടിലേക്ക് നല്ല പോസിറ്റീവ് എനർജി വാതിൽ വഴി കടന്നു വരാൻ സഹായിക്കുകയും ചെയ്യും. ഇതിനെ എങ്ങനെ പരിപാലിക്കണം, എന്താണ് എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.